തേടുകളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രേതകഥകൾ, കെട്ടുകഥകൾ, ഐതിഹ്യങ്ങൾ ഇവയെല്ലാം ഒരുപാട് കേട്ടിട്ടുള്ളവരാണ് നമ്മൾ മലയാളികളല്ലേ. എന്നാൽ ഇന്ന് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തപ്പെട്ട ഒരു സ്ഥലത്തെയും അതിൻ്റെ ചരിത്രങ്ങളെയും കുറിച്ചാണ്. ജർമ്മനിയിലെ കൊളോണിൽ സ്ഥിതി ചെയ്യുന്ന Cathedral Church of Saint Peter A D ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും നൂറ്റാണ്ടുകളോളം ഈ കത്തീഡ്രലിൻ്റെ പണി തടസ്സപ്പെട്ടു. ഒടുവിൽ എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന രൂപത്തിൽ ഈ കത്തീഡ്രലിൻ്റെ പണി പൂർത്തീകരിച്ചത്. ഫണ്ടിംഗ് പ്രശ്നങ്ങളും യുദ്ധകാല നാശനഷ്ടങ്ങളും ഉൾപ്പെടെ നിരവധി വെല്ലുവിളികൾ നേരിട്ടുവെങ്കിലും ഇത് ഒരു പ്രധാന സാംസ്കാരികവും ചരിത്രപരവുമായ നാഴികക്കല്ലായി ഇന്നും തുടരുന്നു. വളരെ മനോഹരമായ ഈ ദേവാലയം ഗോതിക് വാസ്തുവിദ്യാ ശൈലിയിലാണ് പണികഴിപ്പിച്ചത്. ഗോതിക് വാസ്തുവിദ്യ എന്നത് പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ഫ്രാൻസിൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഉയരമേറിയതും ഒതുങ്ങിയതുമായ ആരാധനാലയങ്ങൾ നിർമ്മിക്കുന്ന ഒരു രീതി നിലവിൽ വന്നു. ഈ വാസ്തുവിദ്യാ രീതിയാണ് ഗോതിക് ശൈലി എന്ന് വിളിക്കുന്നത്. ഉയരത്തിലുള്ള കൂർത്ത കമാനങ്ങൾ, നിറം പിടിപ്പിച്ച കണ്ണാടി ചില്ലുകളും അവയിൽ വരച്ചു വച്ചിരിക്കുന്ന ബൈബിളിൽ നിന്നുള്ള ചിത്രങ്ങൾ എന്നിവയാണ് ഈ ശൈലിയുടെ പ്രധാന പ്രത്യേകതകൾ. ഈ ശൈലി പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ നിലനിന്നിരുന്നുവെന്നും റൊമാനിക് വാസ്തുവിദ്യയിൽ നിന്ന് പരിണമിച്ചു വന്നുവെന്നും പറയപ്പെടുന്നു. കാണാൻ വളരെ ഭംഗിയുണ്ട് എങ്കിലും ഈ കത്തീഡ്രലിൻ്റെ നിർമ്മാണത്തെക്കുറിച്ച് അനേകം ദുരൂഹതകൾ ഇന്നും നിലനിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ കത്തീഡ്രൽ ഖനനം ചെയ്യുകയും ഖനനത്തിൻ്റെ തലവനായ ജോർജ് ഹൗസറിന് ഈ കത്തീഡ്രൽ നിർമ്മിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുഴിച്ചിട്ടിരുന്ന ഒരു സ്ത്രീയുടെയും ഏകദേശം ആറ് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുടെയും മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധിച്ചു. ഈ മൃതദേഹങ്ങൾ എങ്ങനെ ഇവിടെ വന്നുവെന്നും ഈ സ്ത്രീയും കുട്ടിയും തമ്മിലുള്ള ബന്ധം എന്താണെന്നും ഇന്നും ശാസ്ത്രീയ ലോകം കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ഈ മൃതദേഹത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള കയ്യുറയിൽ നിന്ന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള രക്തം കണ്ടെത്താൻ സാധിച്ചു. പിന്നീട് ഈ രക്തം പരിശോധിച്ചപ്പോഴാണ് ഈ സ്ത്രീയും കുട്ടിയും കൊല്ലപ്പെട്ടതാണ് എന്ന് കണ്ടെത്തിയത്. കാരണം ഈ രക്തത്തിൽ അമിതമായി മോളിബ്ഡിനം എന്ന വിഷാംശം ഉണ്ടായിരുന്നു. ഈ മോളിബ്ഡിനം എന്ന വിഷം വളരെ ഡോസ് കൂടിയ ഒന്നല്ല. പണ്ട് റോമൻ ജനങ്ങൾ വീഞ്ഞിനും ഭക്ഷണത്തിനും മധുരം കൂട്ടാൻ ഉപയോഗിച്ചിരുന്ന ലെഡ് പഞ്ചസാരയിലും മോളിബ്ഡിനത്തിന്റെ ചെറിയൊരു അംശമുണ്ടായിരുന്നു. അവർക്കൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല എങ്കിലും ഇവിടെ ഈ കയ്യുറയിൽ നിന്ന് ലഭിച്ച രക്തത്തിൽ കലർന്നിരിക്കുന്ന മോളിബ്ഡിനത്തിന്റെ അളവ് പതിൽ മടങ്ങായിരുന്നു. ആ സ്ത്രീയും കുട്ടിയും എങ്ങനെ ഈ വിഷം കഴിച്ചു, എന്തിനു കഴിച്ചു, ആര് കൊടുത്തു എന്നൊന്നും ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ല. ഇനി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഐതിഹ്യം ഈ കത്തീഡ്രലിനുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. ഏകദേശം അറുന്നൂറ്റി മുപ്പത് വർഷമെടുത്താണ് ഈ കത്തീഡ്രൽ പണിതത്. നിർമ്മാണത്തിന് ഇത്രയും താമസിച്ചത് പിശാചിന്റെ ശാപമാണ് എന്ന് പറയപ്പെടുന്നു.
ഈ കത്തീഡ്രലിൻ്റെ നിർമ്മാണത്തിൻ്റെ പ്രാരംഭകാലത്ത് അതിൻ്റെ മാസ്റ്ററായിരുന്ന മിസ്റ്റർ ഗർഗാഡ് ഈ നിർമ്മാണം ഒരുപാട് വൈകുന്നുവെന്ന് കണ്ടപ്പോൾ പിശാചുമായി ഒരു ഉടമ്പടി ചെയ്യാൻ തയ്യാറായി. വെറും മൂന്ന് വർഷം കൊണ്ട് ഈ കത്തീഡ്രൽ പൂർത്തിയാക്കാമെന്നും അതിന് തക്കതായ ഒരു പ്ലാനും പിശാച് മാസ്റ്ററിന് കൊടുക്കുന്നു. ഇത് കേട്ട മാസ്റ്റർ ഒരുപാട് സന്തോഷിച്ചുവെങ്കിലും ആ സന്തോഷം അധികം നേരത്തേക്ക് നീണ്ടുനിന്നില്ല. കാരണം ഈ പിശാച് തിരിച്ചു ചോദിച്ചത് മാസ്റ്ററിൻ്റെയും മാസ്റ്ററിൻ്റെ കുടുംബത്തിലുള്ളവരുടെയും ആത്മാക്കളെയാണ്. മനസ്സില്ലാ മനസ്സോടെയെങ്കിലും അദ്ദേഹം പിശാചിൻ്റെ ആവശ്യം സമ്മതിച്ചു. കെട്ടിടം പൂർത്തിയാകുന്ന അന്ന് ഈ മാസ്റ്ററിൻ്റെയും മാസ്റ്ററിൻ്റെ കുടുംബത്തിലുള്ളവരുടെയും ആത്മാക്കളെ പിശാച് കൊണ്ടുപോകൂ എന്നുള്ളതായിരുന്നു കരാറ്. അതുകൊണ്ട് തന്നെ നാൾക്ക് നാൾ സ്പീഡിൽ ഈ കെട്ടിടം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ മാസ്റ്ററിന് വളരെയധികം ഭയം തോന്നി. ഈ കരാറിന് ഒരു ഡെഡ് ലൈൻ ഉണ്ടായിരുന്നു. കെട്ടിടം പൂർത്തിയാകുന്ന അന്ന് ഒരു കോഴി കൂവും. അപ്പോൾ പിശാച് വന്ന് മാസ്റ്ററുടെയും മാസ്റ്ററിൻ്റെ കുടുംബത്തിലുള്ളവരുടെയും ആത്മാക്കളെ കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ മാനസിക സംഘർഷം ഒട്ടും സഹിക്കവയ്യാതെ മാസ്റ്റർ ഈ ഉടമ്പടിയെക്കുറിച്ച് തൻ്റെ ഭാര്യയോട് പറയുന്നു. എന്നാൽ ബുദ്ധിമതിയായ ആ ഭാര്യ കെട്ടിടപ്പണി പൂർത്തിയാകുന്നതിൻ്റെ ഒരു ദിവസം മുമ്പേ കോഴിയെ കൊണ്ട് കൂവിപ്പിക്കുകയും പിശാചിൻ്റെ പദ്ധതിയെ തകർക്കുകയും ചെയ്തു. തന്നെ പറ്റിച്ചു എന്നറിഞ്ഞ പിശാച് ഒരുപാട് കോപിക്കുകയും ഈ കത്തീഡ്രലിനെ ശപിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ കത്തീഡ്രലിൻ്റെ പണി ഒരുപാട് നാൾ തടസ്സപ്പെട്ട് കിടന്നതെന്ന് പറയപ്പെടുന്നു. ഇത്രയേറെ ദുരൂഹതകൾ നിലനിൽക്കുന്നുവെങ്കിലും ഈ കത്തീഡ്രൽ കാണാൻ പ്രതിവർഷം അറുപത് ലക്ഷത്തോളം ആളുകൾ കടന്നു വരുന്നു. കാരണം നാനൂറ്റി എഴുപത്തഞ്ചടി ഉയരവും ഇരുന്നൂറ്റി എൺപത്തിമൂന്നടി വീതിയുമുള്ള ഈ മഹാസമുച്ചയം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നും രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഏകദേശം പതിനാല് പ്രാവശ്യത്തോളം ബോംബാക്രമണം ഉണ്ടായിട്ടും ഗോതിക് വാസ്തുവിദ്യയുടെ പഴമയും പ്രൗഢിയും നിലനിർത്തിക്കൊണ്ട് ഇന്നും ചരിത്രത്തിൻ്റെ വലിയൊരു നാഴികക്കല്ലായി തുടരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം കാണാം. ബൈ.